ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുവാണ്. ഉണ്ണിച്ചേട്ടനെയും കൂടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. ഉണ്ണിച്ചേട്ടനെയും കൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉണ്ണിക്ക് എങ്ങനെയുണ്ട്, ഉണ്ണിക്ക് കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ണിക്ക് കുറഞ്ഞിട്ടില്ല, ഉണ്ണിക്ക് നല്ല രീതിക്ക് വയറുവേദനയുണ്ട്. അപ്പം ഞങ്ങൾ ഉണ്ണിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പം നമ്മളോട് ഉണ്ണിക്ക് അതിന് മുമ്പേ തൊട്ട് രാത്രി തൊട്ട് വയറുവേദന ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സിറ്റി സ്കാൻ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ ഇപ്പം തന്നെ സിറ്റി സ്കാൻ എടുക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ആ ഇപ്പം തന്നെ എടുക്കണം, അർജൻറ്റാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സിറ്റി സ്കാൻ എടുത്തു. എന്തി ഉണ്ണിയെ സ്കാനിങ് എന്തി എടുത്തിട്ട് കൊണ്ടോണ്ടേ. അപ്പോൾ അത് സിറ്റി സ്കാൻ എടുക്കണമെന്നും പറഞ്ഞ് നമ്മൾ അന്നേരം തന്നെ സിറ്റി സ്കാൻ എടുത്തു. സിറ്റി സ്കാൻ എടുക്കണമെങ്കിൽ 11:30 ആയപ്പോഴാണ് നമ്മളോട് എടുക്കാൻ പറഞ്ഞത്. നമ്മൾ 11:30 ആയപ്പോൾ ഒരു കുപ്പി വെള്ളം കുറച്ച് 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 കുടിച്ചിട്ടൊക്കെ വേണം എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സിറ്റി സ്കാൻ എടുത്ത് അന്ന് കാണിച്ചിങ്ങോട്ട് വാ. ഇതേട്ടോ സിറ്റി സ്കാൻ ആണ് കേട്ടോ. അപ്പോൾ സിറ്റി സ്കാനൊക്കെ എടുത്തു. സിറ്റി സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി. അവർ 5 മണിക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. 5 മണിക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദൂട്ടിനെ കൊണ്ട് വീട്ടിൽ പോന്നു കേട്ടോ. ആദൂട്ടി അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ആദൂട്ടി ചെറിയ ചെറിയ കച്ചറകളൊക്കെ ആയി തുടങ്ങി. നമ്മൾ വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്ന ആദൂട്ടിക്ക് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. വീട്ടിൽ പോന്ന് ആദൂട്ടിക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒന്ന് കിടത്താൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു റിസൾട്ട് വന്നു, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മളോട് ഡോക്ടർ പറഞ്ഞായിരുന്നു, ഡോക്ടർ പോയിട്ടുണ്ടെങ്കിലും ആദൂട്ടീനെ അല്ല ഉണ്ണിക്കുട്ടനെ കാഷ്വാലിറ്റി കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മളങ്ങനെ പോയി ഉണ്ണിക്കുട്ടനെ കാഷ്വാലിറ്റി കാണിച്ച്, അല്ലേ ഉണ്ണിക്കുട്ട, കാഷ്വാലിറ്റിയിലൊക്കെ കാണിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ അവർ പറഞ്ഞു അപ്പൻഡീസ് തന്നെയാണ്, അപ്പൻഡീസിൻ്റെ നന്നായിട്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇന്ന് സർജനെ കാണണം. ഇന്ന് സർജനെ കണ്ടിട്ട് വേണം ഓപ്പറേഷൻ്റെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കും. മൈക്ക് ഡോക്ടറെ കാണുമൊക്കെ വേണം കേട്ടോ ഇന്ന്. ഇന്നിനിപ്പോൾ മൈക്ക് ഡോക്ടറെയൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് തിരക്കാണ് കേട്ടോ, അല്ലേ? കുറച്ച് തിരക്കാണ്. മൈക്ക് ഡോക്ടറെയൊക്കെ പോയി കണ്ട് വന്ന് എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഉണ്ണിക്കുട്ടന് വേദന കുറഞ്ഞോ വേദന കുറഞ്ഞോ എന്ന്. ഉണ്ണിക്കുട്ടന് കണ്ടോ വേദന കുറഞ്ഞിട്ടില്ല, നല്ല രീതിക്ക് വേദനയുണ്ട്. ഉണ്ണി സ്കൂളിൽ പോയിട്ട് ഒരാഴ്ചയായില്ലേ പൊന്നാ? ഒരാഴ്ചയായി. വേദന എങ്ങനെയുണ്ട്?
സൂപ്പറല്ല.
നല്ല വേദനയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ സംബന്ധിച്ച് ഉണ്ണിക്കുട്ടന് തീരെ വയ്യെങ്കിൽ മാത്രമേ നമ്മുടെ മോന് ഉണ്ണിക്കുട്ടൻ കിടക്കത്തുള്ളൂ കേട്ടോ. ഒട്ടും വയ്യെങ്കിൽ മാത്രമേ ഉണ്ണിക്കുട്ടൻ കിടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ എങ്ങോട്ടേലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിഷമമാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് തീരെ വയ്യാതായപ്പോൾ എല്ലാവർക്കും വിഷമമാണ്. ഇങ്ങോട്ട് വന്നേ പിന്നെ തരില്ല കേട്ടോ. ആൾ ഭയങ്കരമായിട്ട് ക്ഷീണത്തിലാണ് കേട്ടോ. ഒന്നും കഴിക്കാൻ പറ്റണില്ല. കഴിച്ച് വയറ്റിലെത്തുമ്പോഴത്തേക്കും അങ്ങ് വേദന തുടങ്ങുവാണ് ഉണ്ണിക്കുട്ടന്. അപ്പോൾ ഇന്ന് ഇനി പോയി സർജനെയൊക്കെ കണ്ടിട്ട് വേണം ഇന്ന് ഇത് ഓപ്പറേഷൻ്റെ കാര്യമൊക്കെ തീരുമാനിച്ച് മയക്ക് ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ച് വരണം. അപ്പോൾ ഡോക്ടർ എന്താ പറയുന്നതെന്നൊക്കെ ഞാൻ പോയി വന്നിട്ട് എല്ലാവരോടും പറയാം കേട്ടോ. പെട്ടെന്ന് നമ്മളേ ഉണ്ണിക്കുട്ടൻ പെട്ടെന്ന് ഇങ്ങനെ എല്ലായിടത്തും ഓടി നടന്ന് ഓടി നടന്ന് ഓടി നടന്ന് പെട്ടെന്ന് ഈ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ വയ്യാതായി കഴിയുമ്പോഴേ ആകപ്പാടെ ഒരു വിഷമമാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമം. ഇനിയിപ്പോൾ ഇതും പറഞ്ഞിട്ട് നാളെ പൊങ്കാല ഇടാൻ പറഞ്ഞോ, അയ്യോ എന്നെ പറഞ്ഞതുകൊണ്ട് അവളുടെ കൊച്ചിന് തീരെ വയ്യാതായി. ഉണ്ണിക്കുട്ടന് 1.5 മാസമായിട്ട് വേദനയുള്ളതാണ് അല്ലേ ഉണ്ണി? ഒരു മാസമായിട്ട് ഉണ്ണിക്കുട്ടന് വേദനയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകം ഒരു ഫയലൊക്കെ ഇപ്പോൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് ഫയല്, ആദൂട്ടിക്ക് ഫയല്, ഉണ്ണിക്കുട്ടന് ഫയല്, എല്ലാവർക്കും ഫയലോട് മൊത്തത്തിൽ ഫയലാ. ഞങ്ങൾ ഫയലൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മാളുകൊച്ചി സ്കൂളിൽ പോയിട്ടോ. ഞാനും ഉണ്ണിക്കുട്ടനും ആദൂട്ടിയും കൂടിയാണ് പോകുന്നത്. ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ ചെയ്ത് എഡിറ്റ് അങ്ങ് കയറ്റി അങ്ങ് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുരുത്തക്കേടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ചേട്ടന് കുരുത്തക്കേട് ഞങ്ങൾക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പം ഓപ്പറേഷൻ ചെയ്യുവാണെങ്കിൽ താക്കോൽ ദ്വാരം ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ 3-4 പേർക്ക്, നമ്മളെ അറിയാവുന്ന 3-4 ഡോക്ടർമാർക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, മുമ്പോട്ട് പോകുന്തോറും അത് നമുക്ക് റിസ്ക്കായി തീരുമെന്നാണ് കേട്ടോ അവരും പറഞ്ഞത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു 4-5 മിനിറ്റേ ഉണ്ടാവുള്ളൂ. ഉണ്ണിക്കുട്ടൻ്റെ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ബാക്കി കാര്യം പറയാവേ.